ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു കല്യാണത്തിന് പോവുകയാണ്. റിസപ്ഷനാണ്, 4 മണിക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും അറിയണ ഒരാളാണ്, യൂട്യൂബറാണ്, ജിൽഷാദ് വല്ലപ്പുഴ. ജിൽഷാദ് വല്ലപ്പുഴയുടെ കല്യാണം കഴിഞ്ഞിന്ന് റിസപ്ഷനാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാനിവിടുന്ന് എൻ്റെ ബൈക്കിന് വണ്ടൂരിലേക്ക് പോകും. വണ്ടൂരിൽ നിന്ന് എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. ചോക്കാട്ടിൽ നിന്നൊരു ഫ്രണ്ട് ഉണ്ട്, ചോക്കാട്ടിൽ നിന്നൊരു ഫ്രണ്ട് ഉണ്ട് ബാനു എന്ന് പറഞ്ഞിട്ട്. പിന്നെ വണ്ടൂരിൽ നിന്ന് KL Malappuram അതുപോലെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ അവിടുന്ന് അവരെ കാറിലാണ് ഞങ്ങൾ വല്ലപ്പുഴയ്ക്ക് പോണത്. ജിൽഷാദിൻ്റെ വീട്ടിലേക്ക് അല്ല, ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം കേട്ടോ അങ്ങോട്ട് പോണത്. അപ്പോൾ എല്ലാവരും വരി. അപ്പോൾ നമുക്ക് അവിടുത്തെ കല്യാണം റിസപ്ഷനും എല്ലാവരും ഒന്ന് കാണാം. അപ്പോൾ നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ അതാണ് ബാഗൊക്കെ എടുത്തിട്ട് ഞാനിവിടുന്ന് സ്കൂട്ടിക്ക് വണ്ടൂർക്ക് പോവും. അവിടുന്ന് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പോവും. അപ്പോൾ എല്ലാവരും വരണേ. അപ്പോൾ ഇതാ ഞാൻ ഒരു മണിക്കൂറിൻ്റെ അടുത്തുണ്ട് കേട്ടോ വണ്ടൂർക്ക്. ഞങ്ങളെ വീട്ടിൽ നിന്ന് പൊട്ടിക്കല്ലിന്ന് ഞാൻ സാവധാനമാണ് പോകുന്നത്. ഭയങ്കര വെയിലാണ്. വെയിൽ കൊണ്ട് വണ്ടൂരെത്തിയപ്പോൾ ഞാൻ ആകെ ക്ഷീണിച്ചു കേട്ടോ. ഇനി പോകണ്ടില്ല ഉണ്ടായിരുന്നില്ലാന്ന് വരെ തോന്നി. മുഖത്തേക്കും തലേക്കൊക്കെ വെയിലടിച്ചിട്ട് ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് ഹെൽമെറ്റൊക്കെ പൊള്ള ആ പിന്നെ എന്താ പറയാ, എന്നോട് 2:45 വണ്ടൂരിലെത്താൻ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനൊരു 12:45 തന്നെ വീട്ടിൽ നിന്ന് പോന്നു. ഇനി സമയം വൈകണ്ട വിചാരിച്ചിട്ട് കുറച്ച് വെള്ളമൊക്കെ എടുത്ത് വണ്ടിയിൽ കുപ്പിയിൽ കരുതിയിരുന്നു. പക്ഷെ ഞാൻ നേരത്തെ എത്തി. 2:45 എത്താൻ പറഞ്ഞ, 2:30-ക്ക് എത്താൻ പറഞ്ഞിരുന്നു കേട്ടോ. 2:45 അവിടെ നമുക്ക് അവിടുന്ന് പോകണമെന്ന് പറഞ്ഞതായിരുന്നു. പക്ഷെ ഞാൻ 2 മണി കഴിഞ്ഞപ്പോഴേ എത്തി. ഒരുപാട് നേരം ഞാനിവിടെ വെയിറ്റ് നിന്നു. എൻ്റെ ഫ്രണ്ട്സിനെ കാത്ത് വെയിറ്റ് നിന്നു കേട്ടോ. വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ. കുറേ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയൊക്കെ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. വണ്ടൂര് വാഹനങ്ങളൊക്കെ ഇങ്ങനെ പോണത് പൊള്ളണ ചൂട് കേട്ടോ. കാക്കക്കിരിക്കാൻ വരെ തണലില്ലാത്ത ഒരവസ്ഥയാണ്.
ഇവിടെ നല്ല യൂട്യൂബർമാരൊക്കെ കൂടി കിട്ടതാണ്. ഇവിടെ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ചെയ്യാണ്. ഓക്കെ, നിങ്ങൾ യൂട്യൂബിന്റെ ചാനലിന്റെ പേര് പറയും.
Bismi vlog.
എന്ത്?
Bismi vlog.
Bismi vlog. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാ. ബെൽ ബട്ടൺ, ആ ബെൽ ബട്ടൺ നല്ല പറഞ്ഞു കൊടുക്കേ.
നല്ലൊരു കുട്ടിയാണ്.
അതെ, ആ അല്ല എന്റെ നമ്മൾ ഇതാക്കില്ല സാർബാനെ പോലെ
പറയാനറിയില്ല.
എന്ത് വോയിസ് ഓവർ കൊടുക്കുമല്ലേ?
എന്നാ ഇനി പറഞ്ഞോളൂ. ഇതേ ഫോണ്.
അങ്ങനെ എന്താ കുറേ സമയം ഞാൻ അവിടെ നിന്നപ്പോഴത്തേനും എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും വന്നു. അൻഷിഫ് മോനിക്കലാണത്, പിന്നെ ഷിബില്, പിന്നെ മാന്, അങ്ങനെ എല്ലാവരും ബ്ലോഗർമാരാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം അവിടുന്ന് പുറത്തിറങ്ങി നിന്നു. ഞങ്ങൾ ഈ കാറിലാണ് പോണത് കേട്ടോ. മാനെന്ന് പറയണ അവൻ്റെ കാറിലാണ് പോണത്.
സത്യം പറഞ്ഞപ്പോ കുഞ്ഞോളാണ് ചൊറുക്കില്ലേ.
ഇൻസ്റ്റാഗ്രാമിലൊക്കെ നല്ല തിളങ്ങി നിൽക്കണ അവൻ്റെ പിന്നെ ആളാണ് കേട്ടോ. അവൻ്റെ കാറിലാണ് ഞങ്ങൾ എല്ലാവരും കൂടെ പോണത്. അപ്പോൾ അതാ പിന്നെ ഞങ്ങളെ കൊണ്ടുപോകാനായിട്ട് വന്നതാണ് കേട്ടോ അവർ. അപ്പോൾ ഞങ്ങളിവിടെ എത്തി, പട്ടാമ്പി വല്ലപ്പുഴ എത്തി. പിന്നെ ഇവിടെ അടിപൊളി പ്രോഗ്രാമുകളും പരിപാടികളൊക്കെ ഉണ്ട്, കാണാനുണ്ട്, ഞങ്ങൾക്ക് അവതരിപ്പിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ സ്റ്റേജ് പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ ഇവിടെ മ്യൂസിക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കരോക്കെ വരും വിചാരിച്ചിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുക ചെയ്തത്. മ്യൂസിക് ഫുള്ള് ഞാൻ ഡിലീറ്റ് ആക്കി കളഞ്ഞു. എങ്കിൽ തന്നെ ഇനിയിപ്പോൾ എവിടെയെങ്കിലും ഉണ്ടോ മ്യൂസിക്കിൻ്റെത് കോപ്പിറൈറ്റ് ആകുമെന്നൊന്നും അറിയാൻ പറ്റൂല. അപ്പോൾ നമുക്ക് ഇതുവരെ കാണാത്ത യൂട്യൂബർമാരൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റി. ഇത് ബാബസ്താദാണ്. അപ്പോൾ ബാബസ്താനൊക്കെ ഒരുപാട് കാലങ്ങളായിട്ട് എനിക്ക് പരിചയമുണ്ട് കേട്ടോ. ഒക്കെ യൂട്യൂബിലൊക്കെ തിളങ്ങി നിൽക്കുന്ന യൂട്യൂബേഴ്സാണ്. ഇവിടുന്ന് നമ്മൾ ഇതുവരെ കാണാത്ത കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. യൂട്യൂബിൽ കൂടെ മാത്രം അറിയപ്പെടുന്ന ആൾക്കാർ ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവരും പങ്കെടുത്ത ഒരു കല്യാണം തന്നെയായിരുന്നു. ജിൽഷാദിനെ നിങ്ങളെല്ലാവരും അറിയാമല്ലോ അല്ലേ, യൂട്യൂബറാണ്. അതുപോലെ മ്യൂസിക് ഇപ്പോൾ എന്താ പറയുക, ഇപ്പം അടുത്തൊരു സോങ് പാടിയിട്ട് വൈറലായല്ലോ. എന്താ ഇപ്പോൾ റൂഹേ നീ അകലും മുൻപാനെ കണ്ട് മരിക്കണമെന്നും പറഞ്ഞിട്ട് ശ്രേയക്കുട്ടിൻ്റെ കൂടെ പാടിയിരുന്നില്ല, ആ ജിൽഷാദാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും അറിയായിരിക്കും ജിൽഷാദ് വല്ലപ്പുഴ എന്ന് പറഞ്ഞാൽ അറിയാത്തവരാരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് റിസപ്ഷൻ കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളിവിടെ എത്തി. ഞങ്ങൾ കുറേയൊക്കെ വീഡിയോ എടുത്തു. അപ്പോൾ അകത്ത് കാണുന്നത് ഇവിടെ സ്ക്രീനിൽ, അകത്ത് ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിൽ സ്റ്റേജുമുള്ളത് ഇവിടെ സ്ക്രീനിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ലൈവായിട്ട് എല്ലാ പ്രോഗ്രാമുകളും ക്യാമറ ഒപ്പിയെടുക്കണ ഒരു വിവാഹം ഫങ്ഷൻ തന്നെയാണ് കേട്ടത്. എവിടെയായാലും ക്യാമറയായിരുന്നു കേട്ടോ. ക്യാമറ തിരിഞ്ഞ് തിരിഞ്ഞ് എല്ലാവരും ക്യാമറയിൽ പകർത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാ കുറേ ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി. കുറേ ആൾക്കാർ ബിസ്മി താത്തയല്ലേ എന്ന് പറഞ്ഞ് എന്നെ സെൽഫി എടുത്തു, ഞങ്ങൾ പരിചയപ്പെട്ടു. കുറേ ആൾക്കാർ സെൽഫി എടുക്കാൻ വന്നിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ കൂടെയൊക്കെ ഫോട്ടോത്തിന് നിന്ന് കൊടുത്തു. എല്ലാം തന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു, എല്ലാം തന്നെ വീഡിയോ എടുക്കാൻ പറ്റൂല്ലായിരുന്നു കേട്ടോ എനിക്ക്. കാരണം ആ സമയമായപ്പോഴത്തേനും ഞങ്ങളാകെ കുഴങ്ങി ക്ഷീണിച്ചിരുന്നു കേട്ടോ. പിന്നെ ഭക്ഷണം കഴിക്കാനൊന്നും പോണില്ല, ഞങ്ങൾ വീഡിയോ എടുത്ത് നടക്കുകയായിരുന്നു. ഇതൊക്കെ യൂട്യൂബർമാരാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇവരൊക്കെ യൂട്യൂബിൽ മാത്രമേ കണ്ടിട്ടുള്ളായിരുന്നു. അൻവർ സാനു ഇവരൊക്കെ നേരിട്ട് കണ്ടൊന്ന് സംസാരിക്കാൻ പരിചയപ്പെടാനും കുറേ ആൾക്കാരെ പരിചയപ്പെട്ടു, കുറേ ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റിയില്ല, കുറേ ആൾക്കാരെ കാണാനേ പറ്റിയുള്ളൂ. പരിചയപ്പെടാൻ എല്ലാവരും തിരക്കിലായിരുന്നു. ആരെ ആരെ പരിചയപ്പെടണമെന്ന് അറിയില്ല. എല്ലാവരും യൂട്യൂബേഴ്സ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ കണ്ടോ, ഇയാളറിയോ? ഇയാളെ കണ്ടു എന്നല്ലാതെ ഞാൻ സംസാരിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ നമ്മൾ നൗഫലിനായിട്ട് സെൽഫിയൊക്കെ എടുത്തു. പിന്നെ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ഭാര്യ ജെസ്സി ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ അൻഷിഫ് മോനിക്കൻ്റെ വൈഫ് കുഞ്ഞോള് ഈ കുട്ടീനടുത്ത് നിൽക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഒരുമിച്ചാണ് പോയത്. എങ്കിൽ പോലും ഞങ്ങൾക്ക് ഒരുപാട് നേരം സംസാരിക്കാനുള്ള ടൈം പോലും കിട്ടിയില്ല. അന്ന് പരിചയപ്പെടാൻ, നല്ലോണം ഒന്ന് പരിചയപ്പെടാനും സംസാരിക്കാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. എല്ലാവരും തിരക്കിലായിരുന്നു. അപ്പോൾ ഞാൻ കണ്ട ഞാൻ ഇനി മതി വീഡിയോ എടുത്തതെന്ന് ഇങ്ങനെ വിചാരിക്കുകയാണ്. കാരണം അത്രയും ചൂട്, ഫാനിൻ്റെ ചോട്ടിൽ നിന്നിട്ട് നല്ല ചൂടും ക്ഷീണവും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ മണിക്കൂറുകളോളം കാറിലിരുന്ന് ഇവിടെ പട്ടാമ്പി വരെ എത്തണ്ടേ, എത്രയോ കിലോമീറ്റർ ഇരുന്ന് ഞങ്ങൾ കാറിൽ AC ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും നമ്മൾ ഇങ്ങനെ ചുരുണ്ടിരിക്കണായതുകൊണ്ട് ഭയങ്കര ക്ഷീണം. എനിക്കാണെങ്കിൽ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. മടിയല്ല, ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. കുറച്ച് നേരം വീട്ടിലാണെങ്കിലും കയ്യും കാലും അടങ്ങാതെ എത്ര വേണമെങ്കിലും ഞാൻ പണിയെടുത്തോളും. പക്ഷെ ഒരു ഭാഗത്ത് കുറച്ച് നേരം ഇരിക്കുക കിടക്കുക കാര്യമില്ലാതെ അതെനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതോടെ സ്റ്റേജുമ്പോൾ എല്ലാവരും വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. കേരളമൊക്കെ ഇതിൽ കയറി നിന്നിട്ടുണ്ട് കേട്ടോ. കേരളം ബാനുമൊക്കെ എൻ്റെ കൂടെ വന്നവരൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഞാൻ പക്ഷേ വീഡിയോ എടുത്ത് അവിടെ സ്റ്റേജിന് താഴെ നിന്നു. അപ്പോൾ കണ്ടോ, എന്നെ ഞാൻ നല്ല ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടാ തോന്നൂല. അപ്പോൾ അതാ കുറേ നാളുകൾക്ക് ശേഷം ഇവരെ കാണിയിരുന്നു.
കുട്ടിയുടെ കുടുംബത്തിലും സർവേശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ധന്യമുഹൂർത്തത്തിന് മാധുര്യം കൂട്ടുവാൻ വേണ്ടി അടുത്തത് ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയ ആ രണ്ട് കലാകാരിമാർ ഒരു ഗാനം നമ്മുടെ മണവാളനും മണവാട്ടിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാണ്.
അപ്പോൾ എനിക്ക് എന്താ പറയുക, പിന്നെ അവിടെ സ്റ്റേജിൽ പോയി ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നിനും എനിക്ക് പറ്റണില്ലായിരുന്നു. ഓരോരുത്തരും ഇങ്ങനെ ഓടി ഓടി ചെന്ന് കണ്ട് പരിചയപ്പെടുന്ന ഒരു തിരക്കിലായിരുന്നു കേട്ടോ ഞാൻ. കാരണം ഇത്രയും ദൂരത്തേക്ക് വന്നിട്ട് നമ്മൾ ഒരുപാട് ആൾക്കാരെ കുറച്ച് കാലം മുന്നേ ഞങ്ങളൊരു മീറ്റപ്പ് ഉണ്ടായിരുന്നു.
കോഴിക്കോട് നിന്ന് വന്ന ഇൻസ്റ്റാഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയും അത്യാവശ്യം വൈറലായി.
നല്ല രസമായിരുന്നു കേട്ടോ, എല്ലാവരും കാണാൻ പറ്റി. നല്ലൊരു അടിച്ചുപൊളി കല്യാണമായിരുന്നു ജിൽഷാദിൻ്റെ കല്യാണം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കൊരു തല്ലുമാല എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ കല്യാണം വിളിച്ചായിരുന്നു, അതുകൊണ്ട് പോയതാണ് കേട്ടോ ഞാൻ. ഒരുപാട് ഫ്രണ്ട്സ് ഇതിൽ പങ്കെടുക്കാത്തവരുണ്ട്, പോരാൻ പറ്റാത്തവരൊക്കെ ഉണ്ട്. കുറേ ആൾക്കാർ പോയിട്ടുണ്ട്. ഞാൻ പറയാ, ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലും പുറത്തൊന്നും കാല് കുത്താൻ സ്ഥലമില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളൊക്കെ പ്രത്യേകം ക്ഷണിച്ചതുകൊണ്ട് ഇപ്പോൾ ഓരോരോ ഓർക്കസ്ട്ര പിന്നെ എന്താ പിന്നെ ഗാനമേളക്കാർ ഇങ്ങനെ ഓരോരുത്തരുടെ പരിപാടി ഇങ്ങനെ അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു. അവരത് ഓരോരുത്തരത് കഴിയുമ്പോൾ ഓരോരോ ടീമിൻ്റെ പരിപാടികളായിട്ടും ഡാൻസായിട്ടും പാട്ടുകളായിട്ടും. അതിനിടയ്ക്ക് നമ്മളെ സിനിമാ നടി കൊളപ്പുള്ളി ലീല, എല്ലാവരും അറിയില്ലേ, ഈ ചേച്ചി വന്നിരുന്നു. പിന്നെ കുറേ കുട്ടികളുടെ ഇടയ്ക്കിടയ്ക്ക് പാട്ടിൻ്റെ ഇടയ്ക്ക് ഡാൻസ്, കോല് കൊണ്ടുള്ള കളികൾ, പാട്ട്, ഒപ്പന, തിരുവാതിര അല്ലാത്ത എല്ലാ കളികളും തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല രസമുണ്ടായിരുന്നു കണ്ടിരിക്കാൻ. ഞാൻ പറഞ്ഞല്ലോ കോപ്പിറൈറ്റ് വരും വിചാരിച്ച് മ്യൂസിക് ഞാൻ ഡിലീറ്റ് ആക്കി കളഞ്ഞിരുന്നു.
പിന്നെ ചോറ് കഴിച്ചു. ബിരിയാണിയാണ് ഞാൻ എടുത്തത്. പൊറോട്ടയും പൂരിയൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ബിരിയാണി എടുത്തു, കുറേ അച്ചാറുകളുണ്ടായിരുന്നു. പിന്നെ ഒരു ചെറിയൊരു കുഞ്ഞു പൊറോട്ട എടുത്തു, കുറച്ച് ബിരിയാണി എടുത്തു. ആർത്തിയോടെ വാരി കഴിച്ചു.
വിളിച്ചത് തിന്നൂട്.
ഇത്രയും തടി ഉണ്ടായിട്ട് എന്താ കാര്യം, എനിക്ക് വിശക്കണില്ലേ? ഞാൻ വീട്ടിൽ നിന്ന് ഒരു ലേശം കഴിച്ചിട്ടുള്ളൂ. പിന്നെ ഐസ്ക്രീം ഇങ്ങനെ മധുരമുള്ളതൊന്നും ഞാൻ കഴിക്കാറില്ല. ഇവിടുന്ന് വെറുതെ കിട്ടിയപ്പോൾ വാങ്ങി കഴിച്ചതാണ് കേട്ടോ.
തിന്നൂട്.
വെറുതെ കിട്ടുകയാണെങ്കിൽ മൂലയാരും മണ്ണെണ്ണയും കുടിക്കുന്നു പറയുന്നുണ്ടല്ലേ, അതുപോലെയാണ് ഇപ്പൊ ഇത്. വെറുതെ വാങ്ങി തന്നപ്പോ.
എന്താണ് നോക്കണം. അവനെന്ത് പോയി പണി നോക്കട്ടടാ.
അപ്പൊ നല്ല അടിപൊളി പരിപാടിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
Thank you so much, thank you so much for your valuable support.
ഞാൻ പറഞ്ഞല്ലോ Music ആയത് കാരണം കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ട് ഞാനെല്ലാം ഡിലീറ്റ് ആക്കി, മ്യൂസിക് കളഞ്ഞ് വോയിസ് ഓവർ കൊടുക്കുകയായിരുന്നു ഇതുവരെ.
അടുത്തത് നല്ലൊരു പാട്ടിലേക്കാണ്. കോഴിക്കോട് നിന്ന് വന്ന ഒരു കുഞ്ഞു കലാകാരൻ നമ്മുടെ കൂടെയുണ്ട്, മുഹമ്മദ് ഡാനിഷ്.
അപ്പോൾ ഇതായിരുന്നു നമ്മുടെ പിന്നെ കല്യാണം.
അദ്ദേഹം അസ്രമുല്ല മണം വീശും എന്ന ഗാനവുമായി നമ്മുടെ
ഇപ്പോൾ ഈ മക്കളെ പാട്ടൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ കുറേ മ്യൂസിക് കളഞ്ഞതാണ്. ഇപ്പോൾ വൈറലായ ഇൻസ്റ്റാഗ്രാമിൽ വൈറലായ കുട്ടിയാണ്. പിന്നെ തൻസീർ കുത്തുപറമ്പിൻ്റെ നല്ല ഗാനമേള ഉണ്ടായിരുന്നു. പുതിയാപ്പിളയായ ജിൽഷാദിൻ്റെ പാട്ടുണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പം ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഏറെ വൈകിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അന്ന് രാത്രി ഒരു 11:30 12 മണിയായിട്ടോ വീട്ടിലെത്തുമ്പോൾ. കാറിൽ തന്നെയാണ് തിരിച്ച് പോകുന്നത് കേട്ടോ. പിന്നെ അവിടുന്ന് വണ്ടൂരിൽ നിന്ന് വണ്ടി എടുത്തിട്ട് ഞാൻ വീട്ടിലേക്ക് പോരുകയാണ് ചെയ്തത്. അപ്പോൾ ദാ ഇത്രയൊക്കെ തന്നെയായിരുന്നു കല്യാണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാർ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾ കാണാൻ പറ്റില്ലായിരിക്കും. അതുകൊണ്ട് നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല വേറെ വീഡിയോയുമായിട്ടൊക്കെ ഞാൻ ഇനി വരും. ഇതുവരെ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തതുപോലെ ഇനി സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ദാ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റാ.